ഞാൻ അങ്ങനെ നമ്മുടെ കൽക്കി അമ്മയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്, ഭാരതി അമ്മ. ശരിക്കും പറഞ്ഞാൽ ഇത് ഭയങ്കരമായിട്ടുള്ളൊരു ഒരു സംഭവമാണ് എൻ്റെ മുമ്പിൽ ഇരിക്കുന്നത്.
സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
ഈ ഭൂമിയിലേക്ക് വരുന്ന ഒരു അവതാരമാണ് കൽക്കി അവതാരം. അതിൻ്റെ പ്രതിരൂപമായിട്ടുള്ള അമ്മയാണ് എൻ്റെ മുമ്പിൽ ഇരിക്കുന്നത്.
പിന്നെ
പക്ഷേ ഈ അമ്മയെ തൊടാൻ ഒക്കത്തില്ല, ഭയങ്കര വൈബ്രേഷനാണ്. അത്രത്തോളം വൈബ്രേഷനാണ് അമ്മയുടെ ശരീരത്തിൽ ഇങ്ങനെ പുറത്തേക്ക് വരുന്നത്.
എന്താ ബാറ്ററിയാണോ?
അല്ല, ഈ
ആർക്കും തൊടാൻ പറ്റൂല. ഇല്ല, ഈ തൊടാൻ പറ്റില്ല എന്ന് ഭഗവാൻ പറഞ്ഞിട്ട് നാല് വർഷമേ ആയുള്ളൂ.
പറ സ്വാമി, പറ പറ സ്വാമി പറഞ്ഞോ.
രണ്ടായിരത്തി പന്ത്രണ്ടായപ്പോഴത്തേക്കും ഭഗവാൻ പറഞ്ഞു, നീ ആണ് കൽക്കി, പറയണം പറയണം പറയണം.
അനന്ത.
ഓ കേട്ടു കേട്ടു.
അപ്പം പറഞ്ഞു, കൽക്കി നീയാണ് അവതാരം, നീ കൽക്കി അവതാരമാണ്, അതുകൊണ്ട് നീ പുറത്തിത് പറയണം,
സ്വപ്നം കണ്ടായിരിക്കും.
അല്ല, കേട്ടോ ശരിയാണോ? കേട്ടോ ശരിയാണോ?
തൊട്ടാൽ നമുക്ക് ദോഷമായിട്ട് വരും, പൊള്ളും.
നിങ്ങൾക്ക് ദോഷമായിട്ട് വരും, പൊള്ളും പൊള്ളും.
ആ
തന്നെ.
എന്താ വിശ്വാസമാകുന്നില്ലേ?
അറിവുള്ളി കൽക്കി എന്ന് പറയുന്ന അവതാരത്തിന്റെ രൂപം എന്തുവാ?
കൽക്കി എന്ന് പറഞ്ഞ അവതാരത്തിന്റെ രൂപം ഇപ്പൊ ഇതായിട്ടാണ് ഭഗവാൻ വെച്ചിരിക്കുന്നത്, പൂർണ്ണ അവതാരം.
ഇതായിരിക്കാം. എന്തായാലും അമ്മയുടെ എഴുതിയ വരികൾ ഞാനൊന്ന് വായിച്ചു നോക്കട്ടെ. ഹിമാലയത്തിൽ ഹിമമുണ്ട്, പൂവിനുള്ളിൽ തേനുണ്ട്, കരളിനുള്ളിൽ കനിവുണ്ട്, കല്ലിനുള്ളിൽ തീയുണ്ട്. ഭയങ്കര വരികളാണല്ലോ ഇത്.
ചേർക്കും ചേർക്കും രണ്ട് ദുരന്തങ്ങൾ സംഭവിക്കും.
അനിഷ്ട സംഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടാവാൻ സാധ്യത ഉണ്ടോ അമ്മേ?
കൽക്കിയെ ആരാധിച്ചാൽ മാത്രമേ ഇനി രക്ഷയുള്ളൂ.
സത്യമാണോ?
ഞാൻ ജീവിതത്തിൽ ഇതുവരെ അതേ പറഞ്ഞിട്ടുള്ളൂ.
ഇതാണ് കൽക്കിയുടെ.
ഇതാണ് കൽക്കി.
അയ്യോ പേടിച്ചു പോയല്ലോ അമ്മേ. അമ്മ കയ്യങ്ങനെ വീശിയപ്പോ ദേഹതണം കൊണ്ട് ഇപ്പൊ കരിഞ്ഞു പോയേനെ. കൽക്കി അവതാരത്തിന് സ്ഥായി ഭാവം ഇതാണ്. സ്ഥായി ഭാവം കണ്ടോ, ഇതാണ് സംഭവം. അപ്പൊ ഇതാണ് അമ്മയുടെ കൽക്കി അവതാരത്തിന് സ്ഥായി ഭാവം. അപ്പൊ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ എടുത്ത് എമ്പക്കമായിട്ട് വിടുകയാണ്.
അയ്യോ, ഇത് ഇത് എന്റെ കൂടെ പറപ്പാ, വായുവിന്റെ ഉപദ്രവാ, ഒന്നും വിചാരിക്കില്ലേ.
ഇപ്പൊ ഞങ്ങളുടെ മൂന്നിൻ്റെയും പ്രശ്നങ്ങളുണ്ടല്ലോ, അമ്മ അറിഞ്ഞിട്ടുണ്ട്. അതെടുത്ത് വായിലൂടെ ഏമ്പക്കമായിട്ട് വിടുകയാണ്.
ഇതെന്താ ഇങ്ങനെ ഒച്ചയുണ്ടാക്കുന്നെ? അയ്യോ, ഇത് ഗ്യാസ് ആവുഞ്ഞേ. ഈ ഗ്യാസാണോ മമ്മി നമ്മുടെ കിച്ചണിലെ സിലിണ്ടറിലുള്ള?
ദേഷ്യം വരും.
പവർ പോവുകയാണേ, പവർ പോവുകയാണ്.
ആ പവർ പോവുകയാണ്. കണ്ടോ, കൈ അനങ്ങുന്നുണ്ട്, പവർ പോവുകയാണ്. ഓ പോയി.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എൻ്റെ കർത്താവേ.
ആ പേടിച്ചു പോയില്ല ദൈവമേ.
തളരും, വീഴും.
അയാൾ ചത്തിട്ടുണ്ടാവോ?
ഞാൻ ഒന്ന് പോയി അന്വേഷിച്ചാലോ?
ആ, ഇനി അങ്ങോട്ടേ ഇല്ലേ, നമ്മളൊന്നും അറിഞ്ഞിട്ടില്ല. അങ്ങനെ നിന്നാ മതി.
കണ്ണ് ഇരുട്ട് കയറുന്ന പോലെ. അയ്യോ.
ദേഖോ ദേഖോ, ഹീസ് പെർഫെക്റ്റ്ലി ഓൾറൈറ്റ്.
മയങ്ങി വീണ് വേർത്തൊലിച്ച് ആ പെങ്ങൾ വെച്ച് കുറച്ച് വെള്ളം കൊണ്ടുവന്നുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു.
നിങ്ങൾ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടാ? ഇല്ല, ഇത് പലരും തെറ്റിദ്ധരിച്ച് കുടുങ്ങിയിട്ടുണ്ട്.
ഒരു കൽക്കി അവതാരം നിങ്ങൾക്ക് കിട്ടുകയില്ല, തേടി പോവും വേണ്ട, വരൂല.
ഇനി വരത്തില്ല, ലോകത്തെങ്ങുമില്ല, ഇവിടെയാണ്.
ഇല്ല, ഇവിടെ തന്നെയാണ്.
Please sir, sir, please sir.